തുടങ്ങാല്ലേ?
മുടിയൊക്കെ നേരെ വയ്ക്കൂല.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡി ആയിട്ടുള്ള മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ ഓരോരുത്തരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. പേര്?
ക്ലൈമന്റ്.
ആകാശ്. ആശിഷ്.
അക്ഷയ്.
എവിടെന്നാ വരുന്നത്?
ഞാൻ വെള്ളാട്ട.
കോവളം.
നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര.
ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി എന്താണ് ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഞാനൊന്ന് പറയാം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണോ ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ നിങ്ങൾ റെഡിയാണോ? റെഡിയാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കടലിന്റെ നടുക്കുള്ള വീട് ഏതാണ്?
Light house.
Light house. Correct answer ആണ് അക്ഷയ് അല്ലേ? അപ്പോൾ അക്ഷയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അക്ഷയ്ക്ക് ഒരു ലൈറ്റ് ഹൗസിലാ, അതാണ് പെട്ടെന്ന് ആൻസർ പറഞ്ഞതല്ലേ?
അവന്റെ അച്ഛന്റെ ജോലി ലൈറ്റ് ഹൗസ്. ആ അതാണ്.
അപ്പോൾ അക്ഷയ്ക്ക് നല്ലൊരു ക്ലാപ്പ്.
അമ്പട കേമാ സണ്ണി കുട്ട.
അപ്പോൾ അക്ഷയ്ക്ക് ഒരു പോയിന്റ് കിട്ടിയിരിക്കുന്നു. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ചോദിച്ച ചോദ്യം, കടലിന്റെ നടുക്കുള്ള വീട് ഏതെന്നായിരുന്നു? ആൻസർ ലൈറ്റ് ഹൗസ് ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, പല്ലുണ്ട് പക്ഷേ കടിക്കില്ല, എന്താണ്? പല്ലുണ്ട് പക്ഷേ കടിക്കില്ല, എന്താണ്?
ആന.
പട്ടി.
പല്ലി.
പല്ലി.
പല്ലിയല്ല, പല്ലുണ്ട് പക്ഷേ കടിക്കില്ല.
എനിക്കറിഞ്ഞൂടാ.
നമ്മളെ വീട്ടിലൊക്കെ ഉള്ളതാ,
ആകാശ്.
അതാ വീട്ടിലുണ്ടെന്ന്.
വീട്ടിലൊക്കെ ഉള്ളതാ,
കോഴി.
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
എല്ലാ പേരും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണത്.
എനിക്കറിഞ്ഞൂടെ.
ജീവിയാണോ?
ഏ ചീപ്പ്, കറക്റ്റ് ആൻസർ.
ചീപ്പ്.
അപ്പോൾ അക്ഷയ് വീണ്ടും ആൻസർ പറഞ്ഞേക്കുന്നു. അക്ഷയ്ക്ക് രണ്ട് പോയിന്റ് കിട്ടി. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, പല്ലുണ്ട് പക്ഷെ കടിക്കില്ല, ആൻസർ ചീപ്പാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഓക്കെ.
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചെറുപ്പത്തിൽ നമ്മൾ ഉപേക്ഷിക്കും, വാർദ്ധക്യത്തിൽ ആഗ്രഹിക്കുകയും ചെയ്യും, എന്താണ് സാധനം? ചെറുപ്പത്തിൽ ഉപേക്ഷിക്കും, വാർദ്ധക്യത്തിൽ ഇത് ആഗ്രഹിക്കും, എന്താണ് സാധനം?
എനിക്കറിഞ്ഞൂടെ.
ഇത് നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ്.
ചെറുപ്പത്തില് ഏജ് ഏജ് ആണോ?
ഏജല്ല,
ഏജൊന്നും അല്ലല്ലോ.
ചെറുപ്പത്തിൽ ഉപേക്ഷിക്കും.
അറിഞ്ഞൂടാ.
പാർട്സ് ഓഫ് ബോഡി വരും.
Parts of body.
ഏതാണ്?
കണ്ണ്.
മുടി.
അല്ല,
പല്ല് തന്നെ.
യെസ്, പല്ലാണ് കറക്റ്റ് ആൻസർ.
വാക്കത്തെടുത്ത് വീശടാ.
എടാ ആ വീശല്ല, ഇവന്റെ നേരെ വീശ്.
അത് പറയണ്ടടാ, കാറ്റുണ്ടോടാ?
കുറച്ചുകൂടി സ്പീഡിൽ വീശടാ. എടാ പട്ടി, വീശാനെന്ന് പറഞ്ഞത് ഇവനെ വെട്ടാനാടാ.
അത് തെളിച്ച് പറയണ്ടടാ.
അക്ഷയ്ക്ക് മൂന്ന് പോയിന്റ് കിട്ടി. അപ്പോൾ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ, ചെറുപ്പത്തിൽ ഉപേക്ഷിക്കുകയും വാർദ്ധക്യത്തിൽ ആഗ്രഹിക്കുകയും ചെയ്യുന്ന സാധനം എന്തെന്നായിരുന്നു? ആൻസർ പല്ലാണ്. അപ്പോൾ അക്ഷയ്ക്ക് നല്ലൊരു ക്ലാപ്പ്.
മതി മതി.
അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ, പറയും തോറും അതിന്റെ വില കുറയുന്നത് എന്താണ്? പറയും തോറും അതിന്റെ വില കുറയുന്നത് എന്താണ്?
പറയുന്തോറും അറിഞ്ഞൂടാ. ക്ലോ
നമ്മൾ സാധാരണ കടയിലൊക്കെ ചെന്നിട്ട്
ബാർഗെയിൻ ചെയ്യണത്.
യെസ്,
പഴയ പോലെ നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണോടാ.
ആഗ്രഹമൊക്കെ നല്ലതാ, പക്ഷെ ഇതൊക്കെ നടക്കുവോ?
എന്താ നടക്കാത്തത്? വെറും പത്ത് വയസ്സ് കുറയണമെന്നല്ലേ അവൻ പറയുന്നുള്ളൂ.
നിനക്ക് പിന്നെ അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ല, എനിക്ക് ഓൾറെഡി പത്ത് വയസ്സ് കുറവാണല്ലോ.
അതെ, ബുദ്ധിപരമായിട്ട്. എടാ പോത്തെ, ഈ ലോകത്ത് മുകളിലേക്ക് പോയാൽ താഴേക്ക് വരാത്ത ഒരൊറ്റ സാധനമേ ഉള്ളൂ. അതെന്താന്നറിയോ?
അറിയാം, റോക്കറ്റ് അല്ലേ?
ആ ഏ അയ്യോ സമയത്രേ, വാ പെട്ടെന്ന്
മഴയാണോ?
ഡേയ്, നമ്മളിന്ന് വരുന്ന വിവരം അവൻ അറിയാവോ?
റെഡിയാവാം. ഇല്ല, നമ്മൾ പ്രതീക്ഷിക്കാതെ ചെല്ലുമ്പോ അവനൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി.
അത് നല്ലതാ.
അത് കറക്റ്റ്.
ആ
ആർക്കാ?
പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ വരുന്നതെന്ന് അവനെ വിളിച്ചു പറഞ്ഞേക്കാം.
ബാർഗൈനിങ് ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ അക്ഷയ് നാല് പോയിന്റ് നേടിയിരിക്കുന്നു. നല്ലൊരു ക്ലാപ്പ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു, ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നാണ് ആകാശ് ചിന്തിച്ചുകൊണ്ടിരിക്കണേ.
ഇല്ല, അവന് ജന്മന ഇങ്ങനെ ഒരു കഴിവുണ്ട്,
എങ്ങനെയാ ജന്മന ഇങ്ങനെ ഒരു കഴിവുണ്ട്.
കഴിവുണ്ട്.
ഓക്കെ, അതിന്റെ സന്തോഷത്തിലൊരു പാട്ടായാലോ? നാലുപേരും കൂടെ ചേർന്നൊരു പാട്ട് പാടും.
പാട്ട് അവൻ തന്നെ പാടാൻ മതി.
ഇല്ല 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 ഇല്ല, പാട്ട് ഞാൻ പാടില്ല.
നാലുപേരും കൂടെ ഒരുമിച്ച് പാടിക്കോ.
ഇല്ല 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 ഇല്ല, ഞാൻ പാടൂല.
നീ പാടുന്ന പാട്ട്
എടാ അതിനെടാ ടൂറിന് പോയി പാട്ട് പാടണം. പാടാ
ആ ഡൂറിന്
അവൻ പാടും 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 നന്നായി പാടും.
ഞാൻ പാടില്ല, എനിക്കറിഞ്ഞൂടാ, എനിക്ക്
പാടാ ഒരു പാട്ടൊക്കെ.
പാടറ, ലാഗ് അടിപ്പിക്കാതെ പാട.
അറിഞ്ഞൂടാ, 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 സത്യമായിട്ട് അറിഞ്ഞൂടാ.
നാലുപേരും കൂടെ ഒരുമിച്ച് പാടിയാ മതി.
നാലുപേരും കൂടി പാടി നാല് പാട്ടാകും.
ഇല്ല ഇല്ല, പാട്ടില്ല, പാട്ട്
ഏ
പാട്ടുകൂടെ പാടൂ.
എടാ അതിന് വേറെ
ചോദ്യം
ചോദ്യങ്ങൾ ചോദിക്കും, വേറെ എന്തെങ്കിലും
ഡാൻസ് കളിച്ചേ.
ഇല്ല ഇല്ല, ചുമ്മാ പണ്ട പാട്ട് പാടറേ, എനിക്കറിഞ്ഞൂടാ.
അതെ, ഡാൻസ് ആയാലും മതി.
പാട്ടില്ല, പാട്ട് പാടാ അറിഞ്ഞിട്ടില്ല.
പാട്ടില്ല, പാട്ടില്ല ചേച്ചി, ചോദ്യം ചെയ്യും.
ഓക്കെ, അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, പറയും തോറും അതിന്റെ വില കുറയുന്നതെന്ത്?
നമ്മൾ
ബാർഗൈനിങ് അല്ലെങ്കിൽ വിലപേശലായിരുന്നു ആൻസർ. അപ്പോൾ ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കാണാൻ കഴിയും എന്നാൽ എണ്ണാൻ കഴിയില്ല, എന്താണ്?
മുടി,
അല്ല
അരി,
പല്ല്, പല്ല്, അരി, അരി
അല്ല, പല്ലൊക്കെ നമുക്ക് എണ്ണാൻ പറ്റുമല്ലോ. അല്ല, അരിയൊക്കെ നമുക്ക് ഇരുന്ന് എണ്ണിയ തീരാവുന്നതേ ഉള്ളൂ.
കാണാൻ എണ്ണ,
എന്തെങ്കിലും ക്ലൂ?
മണൽ, മണൽ, മണ്ണ്, മണലാ.
ഇതൊട്ടും പറ്റത്തില്ല. ഇത് പ്രകൃതിയിലുള്ള ഒരു സാധനമാണ്.
നക്ഷത്രം.
നക്ഷത്രം, കറക്റ്റ് ആൻസർ. അപ്പോൾ അക്ഷയ് അഞ്ച് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞേക്കുകയാണ്.
കുഴപ്പമില്ല, നമ്മൾ
ഇതായിരുന്നു ക്വസ്റ്റ്യൻ, കാണാൻ കഴിയും പക്ഷേ നമുക്ക് എണ്ണാൻ കഴിയത്തില്ല, നക്ഷത്രമായിരുന്നു ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ. ഇത് നിങ്ങൾ ഏകദേശം ഉള്ളവരും കേട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണേ. ഉണ്ടാക്കുന്നവർക്ക് ഉപയോഗമില്ല, വാങ്ങുന്നവർ ഉപയോഗിക്കില്ല, ഉപയോഗിക്കുന്നവർ അതിനെപ്പറ്റി അറിയില്ല, എന്താണ്?
പക്ഷെ നിന്നെ കൊണ്ട് കഴിയും.
എന്താണ്?
എനിക്ക് അറിഞ്ഞൂടാ.
അറിയത്തില്ല.
അറിഞ്ഞൂടാ.
ഉണ്ടാക്കുന്നവരും ഉപയോഗിക്കത്തില്ല, വാങ്ങുന്നവരും ഉപയോഗിക്കത്തില്ല. വാങ്ങുന്നവർ ഉപയോഗിച്ചാലും ഇതിനെ ഉപയോഗിക്കുന്നതിനെ പറ്റി അറിയത്തില്ല. ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കും.
അറിഞ്ഞൂടാ.
അറിയത്തില്ല.
അറിഞ്ഞൂടാ.
ക്ലൂ എന്തെങ്കിലും?
ക്ലൂ, ഇത് എല്ലാ മനുഷ്യനും ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ എല്ലാ മനുഷ്യനും ഈ ഒരു സാധനം വേ വേണ്ടതാണ്. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എപ്പോഴാണെന്നുള്ളത്. എപ്പോഴും വേണം, എപ്പോഴെങ്കിലും ആവശ്യം വേണ്ടി വരും.
സാഹചര്യം, സമയം, ആ സമയം.
ഉം ഉം. സാധനമല്ലേ?
പേന.
ടൈം ഔട്ടായി. ശവപ്പെട്ടി. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഉണ്ടാക്കുന്നവർക്ക് ഉപയോഗമില്ല, വാങ്ങുന്നവർ ഉപയോഗിക്കില്ല, ഉപയോഗിക്കുന്നവർ അതിനെപ്പറ്റി അറിയില്ല. എന്താണെന്നായിരുന്നു ക്വസ്റ്റ്യൻ. ആൻസർ ശവപ്പെട്ടിയായിരുന്നു. അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പണ്ട് പണ്ട് മാത്രം ഉണ്ടായിരുന്ന ഇപ്പോൾ ഇല്ലാത്ത ഭാവിയിലും ഉണ്ടാകാത്ത ഒന്ന് എന്താണ്? പണ്ട് പണ്ട് മാത്രം ഉണ്ടായിരുന്ന ഇപ്പോൾ ഇല്ലാത്ത ഭാവിയിലും ഇല്ലാത്ത സാധനം എന്താണ്?
വർഷം.
ഭാവിയിലും ഉണ്ടാകാത്ത ഒന്ന് എന്താണ്?
വർഷം.
ഉം ഉം. ദിവസവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്.
ദിവസം, സമയം.
ഉം, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. അത്രേ ക്ലൂ തരാൻ പറ്റും.
പറയടേ.
പണ്ട് പണ്ട് മാത്രം ഉണ്ടായിരുന്ന ഇപ്പോൾ ഇല്ലാത്ത ഭാവിയിലും ഉണ്ടാകാത്ത ഒന്ന് എന്താണ്?
അറിഞ്ഞൂടാ. പാസ്റ്റ്.
പ്രസന്റ്.
പാസ്റ്റ് എന്ന് പറയുമ്പോൾ അത്
ഫ്യൂച്ചറാ?
കുറച്ചുകൂടെ ഒന്ന്
കാലഘട്ടം, മുൻകാലഘട്ടം.
ഉം ഉം.
അറിഞ്ഞൂടാ.
ചരിത്രം. ചരിത്രം.
ചരിത്രം.
ഉം ഉം.
ചരിത്രം.
അറിയത്തില്ല.
അറിഞ്ഞൂടാ.
ഇന്നലെ.
പാസ്റ്റ്.
ഭൂതകാലമല്ലേ പാസ്റ്റ്? അപ്പോൾ ആൻസർ ഇന്നലെ എന്നാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതും എന്നാൽ മറ്റാർക്കും കാണാൻ കഴിയാത്തതുമായ സാധനം. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതും എന്നാൽ മറ്റാർക്കും കാണാൻ സാധിക്കാത്തതുമായ സാധനം. ഇവിടെ ഒരുത്തന്താ ഭയങ്കര ചിരി. എന്തിനാണ് ക്ലൈമറ്റ് ചിരിക്കുന്നതെന്ന് അറിയാൻ വയ്യ.
പോടാ, നോക്കട്ടെ, ആലോചിക്കട്ടെ ഒന്ന്.
ആ, ഇവ ആലോചിക്കുകയാണ്.
എന്ത് എന്താണ് സംഭവം നോക്കണം.
നമ്മ എന്തോ ക്വസ്റ്റ്യൻ കൂടെ
നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതും എന്നാൽ മറ്റാർക്കും കാണാൻ കഴിയാത്തതുമായ ഒന്നെന്താണ്?
അറിഞ്ഞൂടാ.
നമ്മൾ എന്ത് ചെയ്യും? പറ, എന്ത് ചെയ്യും?
ഒരു ചെറിയ കല്ലെടുത്തെറിയും.
ഹാ,
വലിയ കല്ലെറിയണോ?
ശ്ശ, നശിപ്പിച്ച് ഓടുമെന്ന് പറയടാ.
ഓടും.
ഓടും.
ആ തുമ്പിക്കൈ പിടിച്ച്.
ഒരാന കുത്താൻ വന്നാലോ? മിണ്ടരുത്, നീ പറ.
ഓടും എന്ന് പറയണമായിരിക്കും.
ഉം.
അവന്റെ ഒരു ആനയും പട്ടിയും. ക്ലാസ് എടുക്കാതെ കാര്യം പറടാ.
സോറി, ഗ്ലാസ് എടുത്ത് തന്നെ.
എന്താ?
ക്ലൂ ഉണ്ടോ?
ക്ലൂ ക്ലൂ തന്ന ആൻസർ പറയും.
സ്വപ്നം.
Correct answer. അപ്പോൾ ആകാശാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ആകാശിന് ഒരു പോയിന്റ് കിട്ടി. അതുപോലെ അക്ഷയ്ക്ക് അഞ്ച് പോയിന്റ് കിട്ടി മുന്നിട്ട് നിൽക്കുകയാണ്. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ മുന്നിട്ട് നിൽക്കുന്നത് അക്ഷയാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ എട്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതും എന്നാൽ മറ്റാർക്കും കാണാൻ കഴിയാത്തത് എന്താണെന്നായിരുന്നു. അപ്പോൾ ആൻസർ നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്നായിരുന്നു. അപ്പോൾ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എല്ലാവരും മുഖം മറയ്ക്കുന്നത് എപ്പോഴാണ്?
ഉറങ്ങുമ്പോ.
അല്ല. എല്ലാവരും ഉറങ്ങുമ്പോൾ മുഖം മറച്ചുകൊണ്ടാണ് ഉറങ്ങാറുള്ളത്?
ശരിയാണ്.
അല്ല.
മറയ്ക്കുന്നത്.
മരിക്കുമ്പോ.
മരിക്കുമ്പോഴും അല്ല. മുഖം മറയ്ക്കുന്നത് എപ്പോഴാണ്?
ക്ലൂ ഉണ്ടോ?
ക്ലോ ക്ലൂ തന്നാ പറയും. ക്ലൂ ക്ലൂ ഒന്നുമില്ല.
കണ്ണും കുത്തി കളിക്കുമ്പോഴാണോ?
എളുപ്പമുള്ള അല്ല.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
ടൈം ഔട്ടായി. തുമ്മുമ്പോൾ. അപ്പോൾ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എല്ലാവരും മുഖം മറയ്ക്കുന്നത് എപ്പോഴാണെന്നായിരുന്നു.
അയ്യോ, ഉമ്മ നമ്മളെ
ആൻസർ തുമ്മുമ്പോൾ എന്നാണ്. അപ്പോൾ പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഒരു കാലിൽ നിൽക്കും പന്ത്രണ്ട് കൈയുമുണ്ട്, എന്താണത്? ഒരു കാലിൽ നിൽക്കും പന്ത്രണ്ട് കൈയുമുണ്ട്. ക്ലോക്ക്. Correct answer. അപ്പോൾ ആകാശാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആകാശ് രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസറും അക്ഷയ് അഞ്ച് ക്വസ്റ്റ്യന്റെ ആൻസറും പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആരാ?
അക്ഷയ്, അക്ഷയ്, അക്ഷയ്,
അക്ഷയ്.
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 അപ്പോൾ അക്ഷയ്ക്ക് വീണ്ടും നല്ലൊരു ക്ലാപ്പ്.
ഇനിയും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ അക്ഷയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി വി എം ടി വി ന്യൂസിന്റെ ഏരിയ റിപ്പോർട്ടറായ ഷിബിസാനെ ക്ഷണിച്ചോളൂ. എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം?
ഓ, കൊള്ളായിരുന്നു, നൈസ്.
നന്നായിരുന്നു. നല്ല പരിപാടി.
കൊള്ളായിരുന്നു.
ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന് ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye bye.
Bye bye.